നമസ്കാരം. പല തരത്തിലുള്ള തട്ടിപ്പ് വാർത്തകളാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും സാമ്പത്തിക തട്ടിപ്പ്. പക്ഷെ വളരെ കൗതുകം തോന്നിയ ഒരു വെറൈറ്റി തട്ടിപ്പ് കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ അറിഞ്ഞു. സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ മാട്രിമോണിയലിൽ പ്രസിദ്ധീകരിച്ച് വധുവിനെ ആവശ്യമുണ്ട്, രണ്ടാം വിവാഹിതരെയാണ് തേടുന്നത് എന്ന ക്യാപ്ഷനോടുകൂടി സ്വന്തം ഭർത്താവിന്റെ പേരൊക്കെ മാറ്റി മാട്രിമോണിയലിൽ കൊടുത്ത് 19 ലക്ഷം തട്ടിയ ഒരു ഭാര്യയുടെ വാർത്ത. തൃശൂർ സ്വദേശിനിയായിട്ടുള്ള നിത എന്ന സ്ത്രീയാണ് വേ ടു നിക്കാഹ് എന്ന ഒരു മുസ്ലിം മാട്രിമോണിയലിൽ സ്വന്തം ഭർത്താവായിട്ടുള്ള അൻഷാദിന്റെ പേര് ഫഹദ് എന്ന് മാറ്റി പരസ്യം കൊടുത്തത്. ഭർത്താവിന്റെ അറിവോടെ തന്നെയാണ് കേട്ടോ. ഭാര്യയും ഭർത്താവും ഒരുമിച്ചുള്ള കളിയാണ്. സ്വന്തം ഭാര്യയായിട്ടുള്ള സ്ത്രീയെ സഹോദരി എന്നാണ് ഈ അൻഷാദ് വിവാഹം കഴിക്കാൻ പോകുന്ന ആ സ്ത്രീയോട് പരിചയപ്പെടുത്തിയത്. അപ്പോൾ അൻഷാദ് വിദേശത്താണ് താമസിക്കുന്നത്. നാട്ടിൽ വെച്ച് ഈ യുവാവ് വേണമെന്നില്ലല്ലോ നിക്കാഹ് നടത്താൻ, വരൻ വേണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഈ സഹോദരി എന്ന് പരിചയപ്പെടുത്തിയ സ്വന്തം ഭാര്യയും മറ്റ് ഒന്ന് രണ്ട് പേരും ചേർന്ന് ഈ പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് നിക്കാഹൊക്കെ നടത്തി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അൻഷാദ് വിദേശത്ത് നിന്ന് വിളിക്കുകയാണ്, തനിക്ക് തിരിച്ചു വരാൻ പറ്റാത്തൊരവസ്ഥയെ, താനിവിടെ കുടുങ്ങിപ്പോയി, അത്യാവശ്യമായിട്ടൊരു 19 ലക്ഷം രൂപ വേണം. അപ്പോൾ ഇത് നിത, അതായത് ഭാര്യ, സഹോദരി എന്ന വ്യാജേന ഈ യുവതിയുടെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട് 19 ലക്ഷം രൂപ അങ്ങ് അയച്ചു. പിന്നീട് ഇയാള് തിരിച്ച് 1.5 മാസത്തേക്ക് ലീവിന് നാട്ടിൽ വന്ന് പോയതായിട്ട് ഈ യുവതിയുടെ വീട്ടുകാർ അറിഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഫുള്ള് ഉടായിപ്പാണ് എന്ന് മനസ്സിലായത്. നമ്മൾ ഈ പലതരത്തിൽ തട്ടിപ്പ് വാർത്തയൊക്കെ കേട്ടിട്ടുണ്ട്. സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ വെച്ച് സഹോദരിയാണെന്നൊക്കെ പറഞ്ഞ് രണ്ടാം വിവാഹം ആലോചിച്ച് പണം തട്ടുന്ന ആ ഒരു സൂത്രപ്പണിയൊക്കെ എങ്ങനെ ഒരു വീട്ടമ്മയുടെ തലയിൽ ഉദിക്കുന്നു, എങ്ങനെ അവർക്കത് സാധിക്കുന്നു എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെയൊക്കെ ചിന്തയ്ക്കും സങ്കല്പത്തിനുമൊക്കെ അപ്പുറത്തായിരിക്കുന്നു ഈ തട്ടിപ്പുകൾ. മാട്രിമോണിയൽ ഒരു 70% ഉടായിപ്പിന്റെ കഥകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പണ്ടൊക്കെ ആണെങ്കിൽ ഈ ദല്ലാൾമാർ, ഈ ബ്രോക്കർമാരുണ്ടല്ലോ, അവര് പെൺകുട്ടികൾ, പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ടെങ്കിൽ ആ വീടുകളൊക്കെ കയറി ഇറങ്ങും. അങ്ങനെയായിരുന്നു സാധാരണ ഇങ്ങനെ കല്യാണങ്ങളൊക്കെ നടന്നിരുന്നത്. ഒരു ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അതിലൊക്കെ ആ കല്യാണ ആലോചനയ്ക്കും ആ പെണ്ണ് കാണൽ ചടങ്ങിനും അതിനൊക്കെ ഒരു രസവും ഒരു നന്മയും ഒക്കെ ഉണ്ടായിരുന്നു ആ കാലത്തിന്. പക്ഷെ ഇന്നിപ്പോൾ ഈ മാട്രിമോണിയലുകളിൽ എന്ത് വിശ്വസിച്ചാണ്, എന്തുറപ്പിലാണ് ഓരോരുത്തരും ചെന്ന് ചാടേണ്ടത് എന്നറിയില്ല. ഇതിൽ മാട്രിമോണിയൽ വഴി വിവാഹം നടന്നിട്ടുള്ള കൃത്യമായിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ വലിയൊരു ശതമാനത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഈ പണം ഉണ്ടാക്കാൻ വേണ്ടി ഇനിയിപ്പോ സ്വന്തം ഭർത്താവിനെയും സ്വന്തം ഭാര്യയൊക്കെ മറ്റുള്ളവർക്ക് വിൽക്കാനും അതിനുമൊക്കെ തയ്യാറാകുന്ന ഒരു രീതിയിലേക്ക് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് തട്ടിപ്പ് കഥകളൊക്കെ അറിഞ്ഞിട്ടും വീണ്ടും നേരിട്ടൊരാളെ കാണാതെ അല്ലെങ്കിൽ നേരിട്ട് അവരുടെ വീട്ടിൽ ചെന്ന് പോലും അന്വേഷിക്കാതെ ഒരു 19 ലക്ഷം രൂപയൊക്കെ കല്യാണം കഴിക്കാൻ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ചെറുക്കന്, നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്ക് വിദേശത്ത് ബിസിനസ് തകർന്നു, അതുകൊണ്ട് കൊടുത്ത് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നവരെ ആദ്യം അടിക്കണം, അത് വേറൊരു കാര്യം. പക്ഷെ എല്ലാവരും ഓരോ നിമിഷവും ജാഗ്രതയോടെ ഇരിക്കുക. നമ്മുടെ ചുറ്റും ഇങ്ങനെ നമ്മളെ പറ്റിക്കാൻ കുഴികളുമായിട്ട് ആളുകൾ വട്ടമിട്ട് കറങ്ങുന്നുണ്ട്. ഏത് വിശ്വസിക്കാം ഏതിനെ വിശ്വസിച്ചുകൂടാ എന്നൊന്നും അറിയാൻ പറ്റാത്ത കാലമാണ്. പലതരത്തിൽ തട്ടിപ്പുകൾ വന്നു ചേരാം. അതുപോലെ തന്നെ ബാങ്കുകളിൽ നിന്നാണെന്ന് പറഞ്ഞ് കോളുകൾ വരുന്നുണ്ട്. OTPകൾ ആർക്കും ഷെയർ ചെയ്യരുത്. പലതരം പരസ്യങ്ങൾ നമ്മുടെയൊക്കെ വാട്സപ്പുകളിലും ഇപ്പോൾ വരുന്നുണ്ട്, ഒരുപാട് ലിങ്കുകൾ വരുന്നുണ്ട്. അതിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. നമ്മുടെ ഒരു ഉപഭോക്താവിന്റെ സമ്മതമില്ലാതെ, അനുവാദമില്ലാതെ, അറിവില്ലാതെ നമ്മുടെ ഫോൺ നമ്പർ മറ്റ് ഒരു തേർഡ് പാർട്ടിയുടെ കയ്യിൽ ചെല്ലരുത്. നമ്മുടെ അനുവാദമില്ലാതെ ഒരു കോളോ മെസ്സേജോ നമുക്ക് വരരുത്. അതിനുള്ള നടപടികളൊക്കെ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. അതൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയുന്നത്. അത് നടന്നാൽ വലിയ കാര്യം. കാരണം ഓരോരുത്തരൊക്കെ വിളിക്കുമ്പോൾ ഇത് എവിടെ നമ്മൾ നമ്പർ കൊടുത്തിട്ടാണ് ഈ വിളിക്കുന്നതെന്ന് അറിയില്ല. ഈ തട്ടിപ്പിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പണം എങ്ങനെയും പെട്ടെന്ന് നേടണം എന്നുള്ള ഒരു ചിന്തയിലാണ് നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെല്ലാവരും. അതിനെ എന്ത് ചതിയും അവർ പ്രയോഗിക്കും. നമ്മുടെ കൂടെ വിശ്വസിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കും. നമ്മൾ പോലും അറിയാതെ ആയിരിക്കും നമ്മളെ ഊറ്റുന്നത്. അതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റ് പോലും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ, കംപ്ലൈൻറ്റ് ചെയ്താലും നമുക്ക് ആ പണം തിരികെ ലഭിക്കാത്ത വിധത്തിലൊക്കെ അതായി പോകും. അപ്പോൾ പറഞ്ഞു വന്നത് മാട്രിമോണിയലുകളുടെ കാര്യമാണ്. വിവാഹാലോചന തട്ടിപ്പൊന്നും പുതിയ വാർത്ത അല്ലെങ്കിൽ പോലും ഹൈടെക് രീതി ഇതൊക്കെ കണ്ടില്ലേ, സ്വന്തം ഭർത്താവിനെ വെച്ച് പ്രൊഫൈൽ ഉണ്ടാക്കി പണം അടിക്കുന്ന ഭാര്യ, ആ രീതിയിലൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ ഇതിപ്പോൾ യഥാർത്ഥത്തിലാണെങ്കിൽ പോലും അങ്ങനെ പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് നിങ്ങളോട് വിവാഹത്തിന് മുമ്പ് ഇത്ര രൂപ തരണം എന്നൊക്കെ ആവശ്യപ്പെടുന്ന നിലയിലേക്കൊന്നും പോയാൽ ആരും അതിന് മുതിരരുത്. നമ്മൾ നിന്ന് കൊടുത്ത് ഇരന്ന് വാങ്ങുന്ന പണികളാണിതൊക്കെ, അതൊന്ന് അറിയുക. അപ്പോൾ ഈ വാർത്ത കണ്ടപ്പോൾ അതിലൊരു കൗതുകം തോന്നി, ഒരു വെറൈറ്റി തട്ടിപ്പാണെന്ന് തോന്നി. എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ചെയ്തത്. നന്ദി.